ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ രാവിലെ തന്നെ ഇന്ന് നെയ്പ്പത്തിരിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. തലേ ദിവസം രാത്രിയിൽ ബീഫ് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെയ്പ്പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ നെയ്പ്പത്തിരി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരി അരി നെയ്പ്പത്തിരിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ അരി വെച്ചിട്ട് അരച്ചിട്ട് എടുത്ത നെയ്പ്പത്തിരിയാണ്, പിന്നെ പത്തിരിപ്പൊടിയിൽ ചുട്ട നെയ്പ്പത്തിരിയല്ല. അപ്പോൾ ഈ നെയ്പ്പത്തിരീൻ്റെ റെസിപ്പി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ മറ്റേ ചാനലിലുണ്ട് കേട്ടോ. അജിതാസ് കിച്ചൺ എന്ന ആ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ.
അപ്പോൾ നെയ്പ്പത്തിരി ഉണ്ടാക്കുമ്പം എപ്പോഴും നമുക്ക് എന്താ പറയുക, എണ്ണയിലിടുമ്പം പെട്ടെന്ന് പൊ പൊങ്ങി വരാതിരിക്കുമ്പോൾ നമുക്കൊരു എന്താ മടുപ്പ് തോന്നില്ലേ? അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതെ നല്ല സോഫ്റ്റായിട്ട് നമ്മൾ ഇട്ട ഉടനെ തന്നെ നല്ല പോലെ നമ്മൾ തൊടാതെ തന്നെ അത് നല്ല പോലെ പൊങ്ങി വരുന്നത്, അങ്ങനെയുള്ള ഒരു നെയ്പ്പത്തിരിയുടെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ ആ വീഡിയോയിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാ നോക്കിയേ, നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ബീഫ് കറിയുടെ കൂടെ നെയ്പ്പത്തിരി കഴിക്കാൻ ഇവിടെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ബീഫ് കറി ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നെയ്പ്പത്തിരി ഉണ്ടാക്കും കേട്ടോ. നെയ്പ്പത്തിരി ഉണ്ടാക്കിയാൽ മക്കൾ സ്കൂളിലേക്കും കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അവർക്ക് നെയ്പ്പത്തിരി വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഉച്ചയ്ക്ക് സ്കൂളിലേക്ക് ടിഫിനായിട്ടും കൊണ്ടുപോകും. അങ്ങനെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ തന്നെ നെയ്പ്പത്തിരി ഉണ്ടാക്കുന്നുണ്ട്. ബീഫ് കറി എന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുക, പള്ളിക്കറി ഉണ്ടാക്കില്ലേ, അങ്ങനെ ഉണ്ടാക്കിയതാണ് രാത്രിയിൽ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ മറ്റേ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ബീഫ് കറിയാണ്, നോക്കിയേ. അപ്പോൾ രാത്രിയിൽ എടുത്തതുകൊണ്ട് കൂടുതലൊന്നുമില്ല, കറി കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ബീഫ് കറിക്ക് നെയ്പ്പത്തിരി കൂട്ടിയിട്ട് കഴിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്നെപ്പോലെ എനിക്ക് ബീഫ് കറി കണ്ടാൽ നെയ്പ്പത്തിരി വേണം അതിനൊപ്പം. പിന്നെ അതെല്ലാം ഞാൻ എന്താ പറയുക, നെയ്പ്പത്തിരി ഉണ്ടാക്കിയ ഉടനെ ചൂടോടെ തന്നെ ആദ്യം തന്നെ ഞാനാണ് കഴിക്കാറ് ബീഫ് കറി വെച്ചാൽ. അപ്പോൾ ഇത് ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ എൻ്റെ ബീഫ് കറി നെയ്പ്പത്തിരി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വേഗം തന്നെ കുട്ടികൾക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവരെ സ്കൂളിൽ വിട്ടിട്ടുണ്ട്. അപ്പോൾ അവർ പോയതിന് ശേഷമുള്ള വീഡിയോ ആണ് ഇപ്പം ഞാൻ ഈ കാണിക്കുന്നുള്ളത് കേട്ടോ.
ഇന്നലെ രാത്രിയിൽ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഇന്ന് ചെടികൾക്കൊന്നും വെള്ളം തെളിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ മക്കൾ പോയതിന് ശേഷം എൻ്റെ കിച്ചണും റൂമും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വേഗം ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി ബെഡും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഞാൻ അവർ സ്കൂളിൽ പോകുന്ന മുമ്പ് തന്നെ എന്താ പറയുക, നമ്മളെ ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മടക്കി വെച്ചു. അങ്ങനെ കാര്യം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേഗം തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടി വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ ഉപയോഗിക്കാത്ത റൂമാണ്. അപ്പോൾ അവിടെയും ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ തട്ടി വിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, വലിച്ചിട്ട് ഇങ്ങനെ വിരിച്ച് വെക്കും. അപ്പോൾ ഇവിടെ അങ്ങനെ ഗസ്റ്റുകൾ ആരെങ്കിലും വന്നെങ്കിൽ മാത്രമാണ് കിടക്കാറുള്ളത്. പിന്നെ മക്കളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ബെഡിലൊക്കെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റണം.
പിന്നെയെന്ന് വെച്ചാലില്ലേ, എൻ്റെ മക്കൾ അങ്ങനെ നല്ല പോലെ വൃത്തികേടാക്കിയിട്ടൊന്നും വെക്കാറില്ല. അവർ അവരുടെ ഡ്രസ്സൊക്കെ അവരുടെ എന്താ പറയുക, അലക്കാനുള്ളത് അലക്കുന്നിടത്ത് കൊണ്ടിടും. അങ്ങനെയൊക്കെ വലിയ കുട്ടികൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ചെറിയ രണ്ട് കുട്ടികൾക്ക് അങ്ങനെ ചെയ്യാൻ ആയിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ കുറച്ച് കച്ചറാക്കിയിട്ടുണ്ടാവും എന്നല്ലാതെ എൻ്റെ വലിയ കുട്ടികൾ നല്ല നേരെ വൃത്തിക്ക് വെക്കാറുണ്ട് കേട്ടോ എൻ്റെ വീട്ടിൽ.
അപ്പോൾ വേഗം തന്നെ ഞാൻ കിച്ചണൊന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അകമൊക്കെ മൊത്തം കൊട്ടി വിരിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി അടിക്കലും തുടക്കലൊക്കെ ചെയ്യാനുള്ളത്രയാണ്. അതിനു മുമ്പ് ഞാൻ വേഗം തന്നെ കിച്ചണിലോട്ടേക്ക് വന്നിട്ട് കിച്ചണൊക്കെ ഒന്ന് എന്താ പറയുക, പാത്രമൊക്കെ ഉള്ളത് കഴുകി വെക്കുന്നുണ്ട്. അതുപോലെ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറ് മിക്സിയൊക്കെ ഇവിടെയാണ് വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളപ്പോൾ എടുക്കാറാണ്. അപ്പോൾ അതൊക്കെ ഞാനിപ്പോൾ നെയ്പ്പത്തിരിക്ക് വേണ്ടിയിട്ട് അരക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അവിടെ തന്നെ കൊണ്ടുവെക്കലാണ്. പിന്നെ നമ്മൾ രണ്ട് ദിവസം മുമ്പ് ഒരു എന്താ പറയുക, മണി പ്ലാന്റിൻ്റെ ചെടി നട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് തളിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ തിരിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതാ നല്ല പോലെ തിരി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ നല്ല പോലെ തിരിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മണി പ്ലാന്റ് നടുന്ന ഒരു എന്താ പറയുക, വീഡിയോ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ചാനലിൽ തന്നെയാണ്. അപ്പോൾ ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. മണി പ്ലാന്റ് എങ്ങനെ കട്ട് ചെയ്യാം, അതെങ്ങനെ നട്ടു കൊടുക്കാം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ അതിനെന്തൊക്കെ ഇട്ട് കൊടുക്കണോ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളായിട്ടാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ വേഗം തന്നെ കിച്ചണും കാര്യങ്ങളും റൂമും വീടൊക്കെ ഒന്ന് വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ഉച്ചക്കലേക്കും വേണ്ടിയിട്ട് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തലേ ദിവസം ഞാൻ ചി ബീഫ് കറി ഉണ്ടാക്കുമ്പോൾ അത് അതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോള് എന്താ പറയുക ബീഫിൻ്റെ മന്തി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വേറെ മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇന്ന് അവർ സ്കൂളിൽ നിന്നും വരുമ്പം മന്തി കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഞാൻ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ റെസിപ്പീസായിട്ട് ഞാൻ മറ്റേ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പിയൊന്നും ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കുന്നില്ല. അപ്പോൾ എന്താ പറയുക, നല്ല അടിപൊളിയായിട്ടുള്ള മന്തിയായിരുന്നു. അപ്പോൾ മന്തി റൈസ് വെക്കാൻ എന്താ പറയുക നല്ലൊരു എളുപ്പ പണിയല്ല. അപ്പോൾ ആരെങ്കിലും വന്നെങ്കിൽ അതുപോലെ എന്താ പറയുക പെട്ടെന്ന് നമുക്ക് എന്താ പറയുക ടൈമൊന്നും ഇല്ലെങ്കിലൊക്കെ ഞാനിങ്ങനെ വേഗം മന്തിയൊക്കെ ഉണ്ടാക്കിയെടുക്കലാണ്. അപ്പോൾ അത് എളുപ്പപ്പണിയല്ലേ, കുറേ എന്താ പറയുക ഉള്ളിയും കാര്യങ്ങളൊന്നും കട്ട് ചെയ്യണ്ട, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ലാഭമായിട്ട് വരുന്നില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടും ഇങ്ങനെ മന്തി റൈസ് ഇങ്ങനത്തെ റൈസൊക്കെയാണ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. എന്നിട്ട് മൊത്തത്തിലൊന്ന് ഇങ്ങനെ മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് മക്കൾക്ക് എക്സാം ആയതുകൊണ്ട് എല്ലാവരും വേഗം വരും. ഉച്ചയ്ക്ക് ഒരു രണ്ടര മണിയൊക്കെ ആകുമ്പം ചെറിയ മോൾക്ക് വിടാറുണ്ട്. പിന്നെ വലിയ മക്കൾക്കൊരു ഒരു മണിയൊക്കെ ആകുമ്പം വിടും. അപ്പം ഞാൻ വേഗം അവർ വരുന്നതിന് മുമ്പായിട്ട് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു.
ഞാൻ കൂടുതലായിട്ടും റൈസിൻ്റെ റെസിപ്പീസാണ് ചെയ്തിട്ടുണ്ടാവുക. അത്ര എനിക്കും എന്താ പറയുക ഇവിടെ എല്ലാവർക്കും റൈസാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ റൈസ് തന്നെയാണ് കൂടുതൽ വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാനത് വീഡിയോ എടുത്ത് വെക്കും. അപ്പോൾ എന്താ പറയുക ചോറും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയതാണ്. അപ്പോൾ മക്കളൊന്നും വന്നിട്ടില്ല, വരാനായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.